ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം 130. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ 2 സാമുവേൽ അധ്യായം 12 1 ദിനവൃത്താന്തം അധ്യായം 16 സങ്കീർത്തനങ്ങൾ 51. പാപം ചെയ്തതിന് ശേഷം ദാവീദിനെ നാഥാൻ കുറ്റപ്പെടുത്തുന്നതും ദാവീദിൻ്റെ പശ്ചാത്താപവും ആ പശ്ചാത്താപത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സങ്കീർത്തനവുമാണ് ഇന്നത്തെ വായനയുടെ പ്രമേയം. ഞാൻ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 സാമുവേൽ അധ്യായം 12. ദാവീദിന് നാഥാൻ പ്രവാചകന്റെ ശകാരം. കർത്താവ് നാഥാനെ ദാവീദിൻ്റെ അടുക്കലേക്ക് അയച്ചു. അവൻ്റെ അടുക്കലെത്തിയ അദ്ദേഹം അവനോട് പറഞ്ഞു, ഒരു നഗരത്തിൽ രണ്ടാളുകളുണ്ടായിരുന്നു. ഒരാൾ ധനികനും അപരൻ നിർധനനും. ധനികന് ആടുമാടുകൾ വളരെയധികം ഉണ്ടായിരുന്നു. നിർധനനോ താൻ സമ്പാദിച്ച ഒരു പെൺചെമ്മരിയാട്ടിൻകുട്ടിയല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവളെ പോറ്റി. അവനോടും അവൻ്റെ മക്കളോടുമൊപ്പം അവൾ ഒന്നിച്ചു വളർന്നു. അവൻ്റെ അപ്പക്കഷണത്തിൽ നിന്ന് അവൾ തിന്നു. അവൻ്റെ പാനപാത്രത്തിൽ നിന്ന് അവൾ കുടിച്ചു. അവൾ അവൻ്റെ വക്ഷസിൽ ശയിച്ചു. അവന് അവൾ മകളെപ്പോലെയായിരുന്നു. അങ്ങനെയിരിക്കെ ധനവാനായ ആൾക്ക് ഒരു യാത്രികൻ വിരുന്നു വന്നു. എന്നാൽ സ്വന്തം ആടുമാടുകളിൽ നിന്ന് എടുക്കുന്നത് ഒഴിവാക്കി അവൻ ദരിദ്രനായവൻ്റെ പെൺചെമ്മരിയാടിനെ തൻ്റെ അടുക്കൽ വന്ന പഥികനു വേണ്ടി പാകം ചെയ്യാൻ പിടികൂടി. തൻ്റെ പക്കൽ വന്നയാൾക്ക് വേണ്ടി അതിനെ പാകം ചെയ്തു. അപ്പോൾ ദാവീദിൻ്റെ കോപം ആ മനുഷ്യനെതിരെ അതിയായി ജ്വലിച്ചു. അവൻ നാഥാനോട് പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, ഇത് ചെയ്തയാൾ തീർച്ചയായും മരണാർഹനാണ്. ഇക്കാര്യം ചെയ്തതുകൊണ്ടും അതിൽ മനസ്സലിവില്ലാതിരുന്നതിനാലും അവൻ 4 മടങ്ങ് പെൺചെമ്മരിയാടിനെ പകരം കൊടുക്കണം. അപ്പോൾ നാഥാൻ ദാവീദിനോട് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന് മേൽ രാജാവായി അഭിഷേകം ചെയ്തു. ഞാൻ നിന്നെ സാവൂളിൻ്റെ കരത്തിൽ നിന്ന് മോചിപ്പിച്ചു. നിനക്ക് നിന്റെ യജമാനൻ്റെ ഭവനവും നിന്റെ ആശ്ലേഷത്തിലേക്ക് നിന്റെ യജമാനൻ്റെ ഭാര്യമാരെയും ഞാൻ നൽകി. ഇസ്രായേലിൻ്റെയും യൂദായുടെയും ഭവനം നിനക്ക് ഞാൻ നൽകി. അതല്പമാണെങ്കിൽ എന്തു തന്നെയായാലും ഞാൻ നിനക്ക് കൂട്ടിച്ചേർത്ത് തരുമായിരുന്നു. പിന്നെ നീ എന്തുകൊണ്ട് അവിടുത്തെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യാൻ കർത്താവിൻ്റെ വചനം നിരാകരിച്ചു? ഹേത്തുകാരനായ ഊറിയായെ നീ വാൾ കൊണ്ടാക്രമിച്ചു.
അവൻ്റെ ഭാര്യയെ നീ നിന്റെ ഭാര്യയായി പിടിച്ചെടുത്തു. അമ്മോന്യരുടെ വാൾ കൊണ്ട് അവനെ നീ കൊന്നു. എന്നെ നിരാകരിക്കുകയും നിനക്ക് ഭാര്യയാകാനായി ഹേത്തുകാരനായ ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കുകയും ചെയ്തതുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്നൊരിക്കലും വാൾ ഒഴിയുകയില്ല. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ നിന്റെ ഭവനത്തിൽ നിന്ന് തന്നെ നിനക്കെതിരായി തിന്മ ഉയർത്തുന്നു. നിന്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ നിന്റെ ഭാര്യമാരെ അയൽക്കാർക്ക് കൊടുക്കും. ഈ സൂര്യൻ കാൺകെ അവർ നിന്റെ ഭാര്യമാരോടൊത്ത് ശയിക്കും. നീ രഹസ്യത്തിലാണല്ലോ ചെയ്തത്. ഞാനാകട്ടെ ഇസ്രായേൽ മുഴുവൻ്റെയും മുമ്പിലും സൂര്യസമക്ഷവും ഇക്കാര്യം നിർവഹിക്കും. പാപത്തിന് ശിക്ഷ. ദാവീദ് നാഥാനോട് പറഞ്ഞു, ഞാൻ കർത്താവിനോട് പാപം ചെയ്തു പോയി. നാഥാൻ ദാവീദിനോട് പറഞ്ഞു, കർത്താവ് തന്നെയും നിന്റെ പാപം വിട്ടുകളഞ്ഞിരിക്കുന്നു, നീ മരിക്കുകയില്ല. ഇക്കാര്യത്തിൽ കർത്താവിൻ്റെ ശത്രുക്കൾ പോലും മടിക്കുന്നത് നീ ചെയ്തതിനാൽ നിനക്ക് ജനിക്കുന്ന മകൻ മരിക്കാതെ തരമില്ല. നാഥാൻ വീട്ടിലേക്ക് യാത്രയായി. ഊറിയായുടെ ഭാര്യ ദാവീദിനായി പ്രസവിച്ച ദാവീദിൻ്റെ കുഞ്ഞിനെ കർത്താവ് മാരകരോഗം കൊണ്ട് പ്രഹരിച്ചു. കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവസഹായം തേടി. ദാവീദ് ഉപവാസമനുഷ്ഠിച്ചു. അവൻ ചെന്ന് തറയിൽ കിടന്ന് രാത്രി കഴിച്ചുകൂട്ടി. അവൻ്റെ ഭവനത്തിൻ്റെ ശ്രേഷ്ഠന്മാർ അവനെ നിലത്തുനിന്ന് എഴുന്നേൽപ്പിക്കാനായി അവൻ്റെ പക്കൽ നിന്നു. എന്നാൽ അവൻ വിസമ്മതിച്ചു. അവരോടൊത്ത് ഭക്ഷണം കഴിച്ചതുമില്ല. 7-ാം ദിവസമായപ്പോൾ കുഞ്ഞ് മരിച്ചു. കുഞ്ഞ് മരിച്ചെന്ന വാർത്ത ദാവീദിനെ അറിയിക്കാൻ അവൻ്റെ സേവകന്മാർ ഭയപ്പെട്ടു. എന്തെന്നാൽ അവർ പറഞ്ഞു, ഇതാ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ പോലും നാം അവനോട് സംസാരിച്ചിട്ട് അവൻ നമ്മുടെ സ്വരം കേട്ടില്ല. പിന്നെങ്ങനെ കുഞ്ഞ് മരിച്ചെന്ന് അവനോട് നാം പറയും? അവൻ കടും കൈ ചെയ്തേക്കും. തൻ്റെ സേവകന്മാർ അടക്കം പറയുന്നത് കണ്ടപ്പോൾ കുഞ്ഞ് മരിച്ചെന്ന് ദാവീദ് മനസ്സിലാക്കി. കുഞ്ഞ് മരിച്ചുവോ? ദാവീദ് ദാസന്മാരോട് തിരക്കി. അവർ പറഞ്ഞു, മരിച്ചു. അപ്പോൾ ദാവീദ് തറയിൽ നിന്ന് എഴുന്നേറ്റ് കുളിച്ച് തൈലം പൂശി വസ്ത്രങ്ങൾ മാറി അവൻ കർത്താവിൻ്റെ ആലയത്തിൽ ചെന്ന് ആരാധിച്ചു. പിന്നെ അവൻ സ്വഭവനത്തിൽ ചെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ അവന് ഭക്ഷണം വിളമ്പി. അവൻ ഭക്ഷിച്ചു. അവൻ്റെ ദാസന്മാർ അവനോട് ചോദിച്ചു, നീ ചെയ്ത ഇക്കാര്യം എന്താണ്? ജീവനുള്ളപ്പോൾ കുഞ്ഞിനു വേണ്ടി നീ ഉപവസിക്കുകയും കരയുകയും ചെയ്തു. കുഞ്ഞ് മരിച്ചപ്പോഴാകട്ടെ നീ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചിരിക്കുന്നു. അവൻ പറഞ്ഞു, കുഞ്ഞ് ജീവിച്ചിരുന്നപ്പോൾ ഞാൻ ഉപവസിച്ച് കരഞ്ഞു. കാരണം കർത്താവെന്നിൽ കനിയുകയും കുഞ്ഞ് ജീവിക്കുകയും ചെയ്യുമോ എന്ന് ആർക്കറിയാം എന്ന് ഞാൻ കരുതി. എന്നാൽ ഇപ്പോൾ അവൻ മരിച്ചിരിക്കെ അങ്ങനെ ഞാൻ ഉപവസിക്കുന്നതെന്തിന്? അവനെ ഇനി തിരികെ കൊണ്ടുവരാൻ എനിക്കാകുമോ? എനിക്ക് അവൻ്റെ അടുക്കലേക്ക് ചെല്ലാം, അവൻ എൻ്റെ അടുക്കലേക്ക് മടങ്ങുകയില്ല. സോളമൻ്റെ ജനനം. പിന്നെ ദാവീദ് തൻ്റെ ഭാര്യ ബത്ശേബായെ ആശ്വസിപ്പിച്ചു. അയാൾ അവളുടെ പക്കൽ ചെന്ന് അവളുമായി ശയിച്ചു. അവളൊരു മകനെ പ്രസവിച്ചു. അയാൾ അവന് സോളമൻ എന്ന് പേര് വിളിച്ചു. കർത്താവ് അവനെ സ്നേഹിച്ചു. നാഥാൻ പ്രവാചകൻ വഴി സന്ദേശമയച്ചു. അദ്ദേഹം കർത്താവിനെ പ്രതി അവൻ്റെ പേര് യെദീദിയ എന്ന് വിളിച്ചു.
അമ്മോന്യ നഗരങ്ങൾ പിടിച്ചടക്കുന്നു. യോവാബ് അമ്മോന്യരുടെ റബ്ബായ്ക്കെതിരെ യുദ്ധം ചെയ്ത് രാജകീയ നഗരം പിടിച്ചെടുത്തു. യോവാബ് ദാവീദിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചു പറഞ്ഞു, ഞാൻ റബ്ബായ്ക്കെതിരെ യുദ്ധം ചെയ്യുകയും ജലനഗരം പിടിച്ചടക്കുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഞാൻ നഗരം പിടിച്ചടക്കുകയും അതിനോട് ചേർത്ത് എൻ്റെ പേര് വിളിക്കപ്പെടുകയും ചെയ്യാതിരിക്കാൻ നീ ശേഷിക്കുന്ന ജനത്തെ ഒരുമിച്ച് കൂട്ടി നഗരത്തിനടുത്ത് പാളയമടിച്ച് അത് പിടിച്ചടക്കുക. അപ്പോൾ ദാവീദ് ജനം മുഴുവനെയും ഒരുമിച്ച് കൂട്ടി റബ്ബായിലേക്ക് യാത്ര ചെയ്ത് അതിനെതിരെ യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി. അവൻ അവരുടെ രാജാവിൻ്റെ തലയിൽ നിന്ന് ഒരു താലന്ത് സ്വർണ്ണത്തൂക്കമുള്ള അയാളുടെ കിരീടവും ഒരു രത്നക്കല്ലും എടുത്തു. പിന്നീടത് ദാവീദിൻ്റെ ശിരസിലായി. വൻതോതിൽ അവൻ പട്ടണത്തിൻ്റെ കൊള്ളവസ്തു പുറത്തു കൊണ്ടുവന്നു. അതിലുണ്ടായിരുന്ന ജനത്തെ അവൻ പുറത്തു കൊണ്ടുവന്ന് അറക്കവാൾ, ഇരുമ്പ് മൺവെട്ടി, ഇരുമ്പ് കോടാലി എന്നിവയുമായി ജോലിക്ക് നിയോഗിച്ചു. അവൻ അവരെ ഇഷ്ടികക്കളത്തിലേക്ക് പറഞ്ഞുവിട്ടു. എല്ലാ അമ്മോന്യ നഗരങ്ങളോടും അവൻ ഇങ്ങനെയാണ് ചെയ്തത്. തുടർന്ന് ദാവീദും ജനം മുഴുവനും ജെറുസലേമിലേക്ക് മടങ്ങി. 1 ദിനവൃത്താന്തം അധ്യായം 16. അവർ ദൈവത്തിൻ്റെ പേടകം കൊണ്ടുവന്ന് ദാവീദ് അതിനായി വിരിച്ചിരുന്ന കൂടാരത്തിൻ്റെ മധ്യേ അത് സ്ഥാപിച്ചു. ദൈവസന്നിധിയിൽ അവർ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. ഹോമയാഗവും സമാധാനയാഗങ്ങളും അർപ്പിച്ചതിന് ശേഷം ദാവീദ് കർത്താവിൻ്റെ നാമത്തിൽ ജനത്തെ ആശീർവദിച്ചു. ഇസ്രായേലിലെ സ്ത്രീ പുരുഷന്മാർ ഓരോരുത്തർക്കും ഓരോ കിക്കാർ അപ്പവും ഓരോ കഷണം മാംസവും ചുട്ട ഓരോ അപ്പവും അവൻ വീതിച്ചു കൊടുത്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിക്കാനും കൃതജ്ഞതയർപ്പിക്കാനും അവിടുത്തെ വിളിച്ചപേക്ഷിക്കാനും ലേവായരിൽ നിന്ന് കർത്താവിൻ്റെ പേടകത്തിനു മുമ്പിൽ അവൻ ശുശ്രൂഷകരെ നിയോഗിച്ചു. മുഖ്യനായി ആസാഫിനെയും രണ്ടാമനായി സഖറിയായെയും കിന്നരങ്ങൾ, വീണകൾ എന്നീ ഉപകരണങ്ങളുമായി ജയ്യേൽ, ഷെമീറാമോത്ത്, യെഹിയേൽ, മത്തീത്തിയ, ഏലിയാബ്, ബെനായ, ഓബദേദോം, ജയ്യേൽ എന്നിവരെയും കൈത്താളങ്ങളടിക്കാൻ ആസാഫിനെയും ദൈവത്തിൻ്റെ ഉടമ്പടി പേടകത്തിനു മുമ്പിൽ സദാ കാഹളങ്ങളുമായി ബനായ, യഹസിയേൽ എന്നീ പുരോഹിതന്മാരെയും കർത്താവിന് സ്തോത്രഗീതം ആലപിക്കാൻ ആദ്യമായി ആസാഫിനെയും സഹോദരന്മാരെയും ദാവീദ് അന്ന് തന്നെ നിയമിച്ചു. സ്തോത്രഗീതം. കർത്താവിന് നിങ്ങൾ കൃതജ്ഞതയർപ്പിക്കുവിൻ, തിരുനാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടുത്തെ കൃത്യങ്ങൾ ജനങ്ങൾക്കിടയിൽ അറിയിക്കുവിൻ. അവിടുത്തേക്ക് ഗാനമാലപിക്കുവിൻ, അവിടുത്തെ പ്രകീർത്തിക്കുവിൻ, അവിടുത്തെ എല്ലാ വിസ്മയകൃത്യങ്ങളെയും കുറിച്ച് ധ്യാനിക്കുവിൻ. അവിടുത്തെ വിശുദ്ധനാമത്തിൽ അഭിമാനിക്കുവിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. കർത്താവിനെയും അവിടുത്തെ ബലവും അന്വേഷിക്കുവിൻ. നിരന്തരം അവിടുത്തെ മുഖം തേടുവിൻ. അവിടുന്ന് ചെയ്ത വിസ്മയകൃത്യങ്ങൾ, അവിടുത്തെ അത്ഭുതങ്ങളും ന്യായവിധി പ്രസ്താവനകളും ഓർക്കുവിൻ. അവിടുത്തെ ദാസനായ ഇസ്രായേലിൻ്റെ സന്തതി, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരായ യാക്കോബ്യരെ, അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അവിടുത്തെ ന്യായവിധികൾ ഭൂമി മുഴുവനിലുമുണ്ട്.
അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിച്ച് 1000 തലമുറയോട് വചനം അനുശാസിച്ചിരിക്കുന്നു. അതവിടുന്ന് അബ്രാഹത്തോട് ചെയ്തതാണ്, ഇസഹാക്കിനോടുള്ള അവിടുത്തെ ശപഥവുമാണ്. അത് യാക്കോബിനൊരു ചട്ടമായും ഇസ്രായേലിന് ശാശ്വതമായ ഒരു ഉടമ്പടിയായും നിലനിർത്തിക്കൊണ്ട് അവിടുന്ന് അരുൾ ചെയ്തു, നിങ്ങളുടെ അവകാശവിഹിതമായി കാനാൻ നാട് നിനക്ക് ഞാൻ നൽകും. അതിലെണ്ണത്തിൽ തുലോം കുറഞ്ഞവരും പരദേശികളുമായിരിക്കെ അവർ ഒരു ജനതയിൽ നിന്ന് മറ്റൊരു ജനതയിലേക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു ജനത്തിലേക്ക് അലഞ്ഞു നടന്നിരുന്നു. അവരെ പീഡിപ്പിക്കാൻ ഒരാളെയും അവിടുന്ന് അനുവദിച്ചില്ല. അവരെ പ്രതി അവിടുന്ന് രാജാക്കന്മാരെ ശകാരിച്ചു. എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകർക്കെതിരെ ദ്രോഹം ചെയ്യരുത്. ഭൂതലമേ, കർത്താവിനായി ഗീതമാലപിക്കുവിൻ, അവിടുത്തെ രക്ഷ അനുദിനം പ്രകീർത്തിക്കുവിൻ. ജനതകളിൽ അവിടുത്തെ മഹത്വം പ്രഖ്യാപിക്കുവിൻ, ജനങ്ങളെല്ലാവരിലും അവിടുത്തെ അത്ഭുത പ്രവൃത്തികളും. എന്തെന്നാൽ കർത്താവ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാണ്, സർവ്വദേവന്മാരെയും കാൾ ഭയപ്പെടേണ്ടവനും. ജനതകളുടെ ദേവന്മാരെല്ലാം വിഗ്രഹങ്ങൾ മാത്രം, എന്നാൽ കർത്താവാണ് ആകാശങ്ങളെ മെനഞ്ഞത്. മഹത്വവും തേജസ്സും അവിടുത്തെ മുമ്പിലുണ്ട്, ശക്തിയും ആനന്ദവും അവിടുത്തെ വാസസ്ഥലത്തും. ജനപദങ്ങളെ കർത്താവിന് നൽകുവിൻ, ശക്തിയും മഹത്വവും കർത്താവിന് നൽകുവിൻ. തിരുനാമത്തിന് യോഗ്യമായ മഹത്വം കർത്താവിന് നൽകുവിൻ. കാഴ്ചകളുമായി തിരുമുമ്പിൽ വരുവിൻ, വിശുദ്ധ ഭൂഷണത്തോടെ കർത്താവിനെ ആരാധിക്കുവിൻ. ദേശമെല്ലാം കർത്താവിന് മുമ്പിൽ പ്രകമ്പനം കൊള്ളട്ടെ. അവിടുന്നാണല്ലോ ലോകത്തെ അചഞ്ചലമായി ഉറപ്പിച്ചത്. സ്വർഗം ആനന്ദിക്കട്ടെ, ഭൂമി ആഹ്ലാദിക്കട്ടെ. കർത്താവ് വാഴുന്നുവെന്ന് ജനതകൾക്കിടയിൽ അവ ഉദ്ഘോഷിക്കട്ടെ. സമുദ്രവും അതിലുള്ള സകലതും അട്ടഹസിക്കട്ടെ, കരയും അതിലുള്ള സകലതും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ വനവൃക്ഷങ്ങൾ കർത്താവിന് മുമ്പിൽ ആനന്ദഗീതം ആലപിക്കും. എന്തെന്നാൽ കർത്താവ് ഭൂമിയെ വിധിക്കാൻ വരുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, എന്തെന്നാൽ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രഘോഷിക്കുവിൻ. അങ്ങയുടെ വിശുദ്ധനാമത്തെ സ്തുതിക്കാനും അങ്ങയുടെ സ്തുതിയിൽ അഭിമാനിക്കാനും ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്ത് ഒരുമിച്ച് കൂട്ടണമേ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അനാദി മുതൽ അനന്തത വരെ വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയുവിൻ. കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ജനം മുഴുവൻ ആമേൻ എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഉടമ്പടി പേടകത്തിന് മുമ്പാകെ ദിനംതോറും ആവശ്യമായ ശുശ്രൂഷ സ്ഥിരമായി നടത്താൻ ആസാഫിനെയും അവൻ്റെ സഹോദരന്മാരെയും ദാവീദ് അവിടെ പേടകത്തിന് മുമ്പിൽ നിർത്തി. അവരോടുകൂടെ ഓബദേദോമും സഹോദരന്മാരും ചേർന്ന് 68 പേർ ഉണ്ടായിരുന്നു. യെദൂഥൂനിൻ്റെ മകൻ ഓബദേദോം, ഹോസ എന്നിവർ ദ്വാരപാലകന്മാരായിരുന്നു. എന്നാൽ പുരോഹിതൻ സാദോക്കും പുരോഹിതന്മാരായ അവൻ്റെ സഹോദരന്മാരും ഗിബെയോനിലെ ഉന്നതഗിരിയിലെ കർത്താവിൻ്റെ താൽക്കാലിക ഭവനത്തിനു മുമ്പിലായിരുന്നു. എന്തെന്നാൽ ഇസ്രായേലിനോട് കർത്താവ് കൽപ്പിച്ച അവിടുത്തെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിച്ച് സ്ഥിരമായി അവർ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഹോമബലിപീഠത്തിന്മേൽ കർത്താവിന് ഹോമയാഗങ്ങൾ അർപ്പിക്കേണ്ടിയിരുന്നു.
അവിടുത്തെ കാരുണ്യം അനന്തമാണെന്ന് സ്തുതിക്കാൻ അവരോടുകൂടെ ഹേമാൻ, യദൂഥൂൻ എന്നിവരും തുടർന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരും ഉണ്ടായിരുന്നു. ഹേമാനും യദൂഥൂനും ആണ് അവരോടൊപ്പം ദൈവിക ഗീതത്തിന് കാഹളവും കൈത്താളവും മറ്റു വാദ്യോപകരണങ്ങളും വാദനം ചെയ്തത്. യദൂഥൂൻ്റെ പുത്രന്മാർ വാതിൽ കാവൽക്കാരായിരുന്നു. പിന്നീട് ജനം മുഴുവൻ താന്താങ്ങളുടെ വീടുകളിലേക്ക് പോയി. ദാവീദ് തൻ്റെ കുടുംബത്തെ ആശീർവദിക്കാൻ തിരിച്ചു. സങ്കീർത്തനങ്ങൾ 51. ദൈവമേ കനിയണമേ. ഗായക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. അവൻ ബത്ശേബായെ പ്രാപിച്ചതിന് ശേഷം നാഥാൻ പ്രവാചകൻ അവൻ്റെ പക്കൽ എത്തിയപ്പോൾ, ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ ആർദ്രതയുടെ ആധിക്യത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ കുറ്റത്തിൽ നിന്ന് എന്നെ നിശേഷം കഴുകണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. അങ്ങയോട് അങ്ങയോട് മാത്രം ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അങ്ങയുടെ വിധിവചനങ്ങളിൽ അങ്ങ് നീതിമാനായിരിക്കേണ്ടതിന് അങ്ങയുടെ ന്യായവിധിയിൽ അങ്ങ് സുതാര്യനാണ്. ഇതാ, അപരാധത്തിലാണ് ഞാൻ ഉരുവാക്കപ്പെട്ടത്, പാപത്തിലാണ് എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത്. ഇതാ, ആന്തരിക വിശ്വസ്തതയാണ് അങ്ങ് ഇഷ്ടപ്പെടുന്നത്. ആകയാൽ എനിക്ക് അന്തരംഗത്തിൽ ജ്ഞാനം അറിവാക്കി തരണമേ. ഹിസോപ്പ് കൊണ്ടെന്നെ പാപമുക്തനാക്കണമേ. ഞാൻ ശുദ്ധിയുള്ളവനാകും, അങ്ങനെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. ആമോദവും സന്തോഷവും എന്നെ കേൾപ്പിക്കണമേ. അങ്ങ് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് അങ്ങയുടെ മുഖം മറയ്ക്കണമേ. എൻ്റെ അപരാധങ്ങളെല്ലാം മായ്ച്ചു കളയണമേ. ദൈവമേ, ശുദ്ധിയുള്ള ഒരു ഹൃദയം എനിക്കായി സൃഷ്ടിക്കണമേ. എന്നിലെ ചൈതന്യം സ്ഥിരതയുള്ളതായി നവീകരിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാരൂപിയെ എന്നിൽ നിന്നെടുക്കരുതേ. അങ്ങയുടെ രക്ഷയുടെ ആമോദം എനിക്ക് തിരികെ തരണമേ. ഒരുക്കമുള്ള ചൈതന്യം എന്നെ താങ്ങി നിർത്തട്ടെ. അതിക്രമികളെ അങ്ങയുടെ വഴികൾ ഞാൻ പഠിപ്പിക്കും. പാപികൾ അങ്ങേ പക്കലേക്ക് തിരിച്ചു വരട്ടെ. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ നീതി ആർത്തു പാടും. നാഥ, എൻ്റെ അധരങ്ങൾ തുറക്കണമേ. എൻ്റെ വായ അങ്ങയുടെ സ്തുതി വർണ്ണിക്കും. എന്തെന്നാൽ ബലി അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഹോമയാഗം നൽകിയാൽ അങ്ങ് പ്രസാദിക്കുകയുമില്ല. തകർന്ന മനസ്സാണ് ദൈവത്തിനുള്ള ബലികൾ. തകർന്നതും നുറുങ്ങിയതുമായ ഹൃദയം ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങയുടെ പ്രസാദത്തിൽ സിയോനെ നന്നാക്കണമേ. ജെറുസലേമിൻ്റെ മതിലുകൾ പണിയണമേ. അപ്പോൾ അങ്ങ് നീതിപൂർവകമായ ബലികളും ഹോമയാഗവും സമ്പൂർണ്ണയാഗവും ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിന്മേൽ അവർ മൂരികളെ ഹോമിക്കും.
പ്രിയമുള്ളവരെ, 130-ാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന ചിന്തകളിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ വചനം വായിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിനും ശ്രദ്ധയ്ക്കും ഞാൻ ആരംഭത്തിൽ തന്നെ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. 130 ദിവസങ്ങൾ വചനം വായിച്ച് അച്ചടക്കത്തോടെ നമ്മുടെ ജീവിതം ആരംഭിക്കാൻ ദൈവം നമ്മളെ സഹായിച്ചു. അത് നിസ്സാര കാര്യമല്ല എന്ന് നിങ്ങൾ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. നമ്മളിന്ന് വായിച്ച വചനഭാഗത്ത് നമ്മൾ ദാവീദിൻ്റെ പാപം സംഭവിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ്റെ കണ്ണിൽ ഈ പാപത്തെ മറച്ചുവെക്കാൻ ദാവീദ് ശ്രമിച്ചെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് അത് മറച്ചുവെക്കാൻ കഴിയില്ല എന്ന ഓർമ്മപ്പെടുത്തലുമായി ദാവീദിനെ തേടി ഒരു പ്രവാചകൻ എത്തുകയാണ്. ആ പ്രവാചകൻ്റെ പേരാണ് നാഥാൻ. അദ്ദേഹം വന്ന് പറയുന്നത് ദൈവം എല്ലാം കണ്ടു എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് 139-ാം സങ്കീർത്തനം. അതിൻ്റെ തലക്കെട്ട് എല്ലാം കാണുന്ന ദൈവം എന്നാണ്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും എൻ്റെ വിചാരങ്ങളും എൻ്റെ നടപ്പും എൻ്റെ കിടപ്പും എൻ്റെ മാർഗങ്ങളും ഒരു വാക്കെൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് അതും ഇതെല്ലാം ദൈവം കാണുന്നു എന്നെഴുതിയത് മറ്റാരുമല്ല, ദാവീദാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്നു, അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്, പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്, സമുദ്രാതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങ് എൻ്റെ കൂടെയുണ്ട്. ഇരുട്ട് പോലും അങ്ങേക്ക് ഇരുട്ടായിരിക്കുകയില്ല, പകലുപോലെ പ്രകാശമുള്ളതായിരിക്കും. എല്ലാം കാണുന്ന ദൈവത്തെക്കുറിച്ച് സങ്കീർത്തനങ്ങൾ കുറിച്ച ദാവീദ് തൻ്റെ ജീവിതത്തിലെ ഈ സ്വകാര്യമായ മേഖല ദൈവം കാണും എന്നത് അല്പകാലത്തേക്കെങ്കിലും മറന്നുപോയി എന്നത് പുനഃപരിശോധിക്കാനാണ് ദാവീദിൻ്റെ അടുത്തേക്ക് നാഥാൻ എന്ന പ്രവാചകൻ എത്തുന്നത്. പാപത്തിൻ്റെ തലങ്ങളിലേക്ക് വീണുപോകുമ്പോൾ നമ്മളും കുറച്ച് സമയത്തേക്കെങ്കിലും ഇങ്ങനെ ദാവീദിനെ പോലെ ചിന്തിക്കാറുണ്ട്, ദൈവം ഒന്നും കാണുന്നില്ല. എന്നാൽ ജീവിതത്തിലെ നാഥാനെ പോലെയുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അയക്കുന്നത് എല്ലാം ദൈവം കാണുന്നുണ്ട് എന്ന് നമ്മളെ അറിയിക്കാനാണ്. ദാവീദിനോട് നാഥാൻ കുറ്റകരമായ ഈ പാതകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ച് ഒരു ഉപമയിലൂടെ, ഒരു കഥയിലൂടെ ബോധ്യപ്പെടുത്തി. ദാവീദ് അത് കേട്ടുകഴിയുമ്പോൾ അങ്ങനെ ചെയ്തവൻ കൊല്ലപ്പെടണം എന്ന് പറയുന്നു. ഈ തെറ്റ് ചെയ്തവൻ കൊല്ലപ്പെടണം, ഇതാണ് ദാവീദിൻ്റെ വിധി. ആ വിധിയാണ് ദാവീദിന് ബത്ശേബായിൽ നിന്ന് ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞിലേക്ക് പകരപ്പെടുന്നത്. ആ കുട്ടി മരിക്കുകയാണ്. മാത്രമല്ല, ദാവീദിൻ്റെ മറ്റൊരു പ്രസ്താവന കൂടി ശ്രദ്ധിക്കണം. ഈ തെറ്റ് ചെയ്തവൻ 4 മടങ്ങായി തിരികെ കൊടുക്കുകയും 4 മടങ്ങ് അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം എന്ന വിധത്തിൽ ദാവീദ് സംസാരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നീട് ദാവീദിൻ്റെ ചരിത്രം മുന്നോട്ട് നീങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ 4 മടങ്ങ് ദാവീദ് പകരം കൊടുക്കേണ്ടി വന്നു എന്ന് നമ്മൾ കാണുന്നത് പാപം കൊണ്ടുവരുന്ന അനർത്ഥങ്ങളുടെ ഭയാനകതയെ ബോധ്യപ്പെടാൻ നമ്മളെ സഹായിക്കുന്നൊരു വസ്തുതയാണ്.
അതായത് ഊറിയായെ കൊല ചെയ്തതിൻ്റെ സ്ഥാനത്ത് ദാവീദിന് സ്വന്തം കുടുംബത്തിൽ നിന്ന് ദാവീദിൻ്റെ തന്നെ 4 മക്കൾ, 4 ആൺമക്കൾ നഷ്ടപ്പെടുന്നത് പിന്നീട് നമ്മൾ കാണും. ബത്ശേബായെ പരിഗ്രഹിച്ച് ബത്ശേബായെ ഭാര്യയാക്കി അവളെ ദുരുപയോഗിച്ചതിന് ദാവീദിൻ്റെ തന്നെ കുടുംബത്തിൽ പിന്നീട് ദാവീദിൻ്റെ മകൾക്കും അതുപോലെയൊരു ദുരവസ്ഥ വന്നു ചേരുന്നതും നമ്മൾ വായിക്കും. നിന്റെ പാപം നിന്നെ വേട്ടയാടും എന്ന ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയൊക്കെ ജീവിതങ്ങളിൽ നിറവേറുന്നത് കാണുമ്പോൾ എത്ര ഭയാനകമാണ് നമ്മുടെ പാപത്തിൻ്റെ ഗൗരവം എന്ന് മനസ്സിലാക്കാൻ അത് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ബത്ശേബായിൽ നിന്ന് ജനിച്ച ആദ്യത്തെ കുഞ്ഞ് മരണപ്പെടുകയും ദാവീദിൻ്റെ പ്രാർത്ഥനകൾക്ക് ആ കുഞ്ഞിൻ്റെ ജീവനെ തിരികെ തരാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ ദൈവം വെച്ച് നീട്ടിയ ഈ ശിക്ഷണ നടപടികളെ ദാവീദ് തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നു. പിന്നീട് ബത്ശേബായിൽ നിന്ന് ദാവീദിന് ജനിക്കുന്ന കുഞ്ഞാണ് സോളമൻ. ആ സോളമനിലൂടെയാണ് ഇനി രക്ഷാകര ചരിത്രത്തിൻ്റെ നാൾ വഴികൾ മുന്നോട്ട് നീങ്ങുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലകളുടെ മേലും ദൈവത്തിൻ്റെ കണ്ണുകൾ എത്തുന്നുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ വായന നമുക്ക് നൽകുന്നു. പശ്ചാത്താപത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും ദൈവത്തിൻ്റെ കരുണയപേക്ഷിച്ച് നിലവിളിക്കുന്ന ഒരു എളിമപ്പെടലിൻ്റെ അവസ്ഥയിലേക്കും തൻ്റെ ജീവിതത്തെ ദാവീദ് താഴ്ത്തിവെച്ചു. അതിൻ്റെ മനോഹരമായ പ്രകടനമാണ് 51-ാം സങ്കീർത്തനം. തൻ്റെ പാപാവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ എന്ന് ഹൃദയനൊമ്പരങ്ങൾ ചാലിച്ചെഴുതിയ ഈ മനോഹര സങ്കീർത്തന കാവ്യം പാപത്തിൻ്റെ അപജയത്തിലേക്ക് കൂപ്പുകുത്തി വീണ ഏതൊരു മനുഷ്യാത്മാവിൻ്റെയും മടങ്ങിവരവിൻ്റെ പാതയിലെ കൃപയേറ്റുവാങ്ങാൻ സഹായിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനാഗീതമാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നതെന്നും അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണെന്നുമുള്ള നിലവിളികൾ പാപത്തിൻ്റെ തകർച്ചയിലേക്ക് അധപതിച്ച് വീണുപോയ ഏതൊരു മനുഷ്യാത്മാവിൻ്റെയും നിലവിളിയും രോദനവുമാണ്. കുറ്റബോധത്തിൻ്റെ ഉമിത്തിയിൽ വെന്ത് നീറുന്നതിന് പകരം പശ്ചാത്താപത്തിൻ്റെ വിനീത വഴികളിലൂടെ തൻ്റെ ജീവിതത്തെ വീണ്ടും ദൈവത്തിലേക്ക് തിരിച്ചു നടത്താനാണ് ദാവീദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ വചനവായനയിൽ പങ്കെടുക്കുന്നതിനുള്ള എൻ്റെ സന്തോഷവും സ്നേഹവും ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ വാക്കുകളിലൂടെ ഞാൻ നിങ്ങളുടെ ജീവിത പരിസരങ്ങളിലേക്ക് എത്തുന്നത് തികച്ചും ശക്തമായ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ്. ഇപ്രകാരം ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എത്താൻ ഞാൻ ആഗ്രഹത്തോടെ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പക്കലേക്ക് എത്തുന്നതുവരെ സത്യമായും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദൈവമേ, തിക്താനുഭവങ്ങളും തിരുത്തേണ്ട അനുഭവങ്ങളും ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്ന അങ്ങയുടെ വഴികൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നന്മയും കരുണയും ഞങ്ങളുടെ വഴികളിൽ ഞങ്ങളെ പിന്തുടരുന്നതിനും നന്ദി പറയുന്നു. ഞങ്ങൾ ജീവിതം പഠിച്ചത് വിജയങ്ങളിൽ നിന്നല്ല, പരാജയങ്ങളിൽ നിന്നാണ്. നന്മകളെക്കാളധികം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സാരസംഗ്രഹം തിന്മകളുടെ ആകത്തുകയാണ്. പാപത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും ഞങ്ങളെ വലിച്ചു കയറ്റി രക്ഷയുടെ കൃപാവഴികളിലേക്ക് കൈപിടിച്ച് നടത്തിയ അങ്ങയുടെ മഹാകാരുണ്യത്തെ ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല.
കർത്താവേ, ദാവീദിനോടെന്ന പോലെ പാപികളായ ഞങ്ങളോടും അങ്ങ് കാണിക്കുന്ന നിരന്തര സ്നേഹത്തിൻ്റെ ആ നീട്ടിപ്പിടിച്ച ആ വിരിക്കപ്പെട്ട കരങ്ങളിലേക്ക് പാപമംഗലമായ ഞങ്ങളുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളെ കൈവിട്ട് കളയരുതേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.